ഓം ഗണപതേ നമ.
എന്താ ഗണേൻ ചേട്ടാ?
ശാന്തമായിരിക്കൂ, ശല്യപ്പെടുത്താതിരിക്കൂ. ഞാൻ കാണട്ടെ. അതാ അതാ അതാ
ഏതാ? ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ.
കാണുന്നു. ഈ ഗോപാലഗണകൻ കാണാത്തതൊന്നും ഈ പറങ്കിമലയിൽ സംഭവിക്കുകയില്ല. പറങ്കിമലത്തേവരുടെ സ്വന്തം ആളാണ് ഞാൻ. ഞാൻ പരാജയപ്പെട്ടത് ഒരാളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. അതാരാണെന്ന് അറിയാമോ?
ആരാ?
നാണി എന്ന ഭാര്യ എന്ന സ്ത്രീ. കനകം, സ്വർണം, പൊന്ന്, തങ്കം, തങ്ക തങ്ക എന്ന പ്രതിയുടെ ഏറല്പം കുറഞ്ഞിട്ടില്ലേ?
ആ, എന്നാലും എറിയുന്നില്ലെന്ന് തീർത്തങ്ങ് പറഞ്ഞുകൂടാ.
അതാ അതിന്റെ കാര്യം. ഇത്തരം സംഗതികൾക്ക് ഫലം ക്രമേണ അനുഭവപ്പെടും. ഇനി കുറെ കൂടി ധൈര്യമായി സമീപിക്കാം.
ഉള്ളതാണോ ചേട്ടാ?
സംശയം അരുത് ബാലക. ഒന്നുകൂടി ഒഴിക്കൂ. ഉം. ഉം.